ഏകദേശം ഒരു 1,18,000 ആ ഒരു റേഞ്ചിൽ ഉണ്ടാവുള്ളൂ.
15,000 കിലോമീറ്ററാണ് ഓടി.
പിന്നെ ആക്സിഡൻറ്റും ഒരു കാര്യങ്ങളും ഒന്നുമില്ല.
അതെ, ചെറിയ പ്രൈസിന് 7.5 ലക്ഷം രൂപക്ക് ഈ ക്ലാസ്.
ചെറുപ്പം മുതലേ തൻ്റെ ഡ്രീം കൈവിടാതെ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇന്നിതാ നിങ്ങൾ ഈ കാണുന്ന ഇതാ ലക്ഷറി പ്രീമിയം കാറുകളുടെ ഉടമസ്ഥരായ അൻഫാൽ സഫാരിയുടെ Safari Cars എന്ന ഷോറൂമിലെ KARUVARAKUNDU ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു യൂസ്ഡ് കാർസിൻ്റെ. സോ ഒരുപാട് ഒരുപാട് ഈ ഒരു വ്യക്തി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഈ ഒരു നിലയിലെത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലും ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാലും കാണുന്നത് സഫാരി കാർസിലെ വീഡിയോസാണ്. ഒരു കാർ എടുക്കണമെന്ന മോഹം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇറക്കി കുതിച്ചിരിക്കുന്നത് ഇവർ തന്നെയാണ്. അതായത് നമുക്ക് അറിയാൻ പറ്റും യൂസ്ഡ് കാർസ് അല്ലെങ്കിൽ ഏതാവട്ടെ, ഞാനിപ്പോൾ ചെയ്യുന്ന യൂസ്ഡ് ഫോൺസിൻ്റെ ബിസിനസ്സാണ്, നിങ്ങൾക്ക് അറിയാലോ. പക്ഷേങ്കിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് എന്നുള്ള സാധനമാണ്. അത് വേണ്ടുവോളം നമുക്ക് 100% നിങ്ങൾക്ക് കൂളായിട്ട് പറഞ്ഞു തരാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂളായിട്ട് ഇറക്കി കൊണ്ടുപോകാനും പറ്റും. യൂസ്ഡ് കാർസിൻ്റെ ഒരു കാര്യം അതിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് യൂസ്ഡ് കാർസ്, അതായത് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് പ്രീമിയം കാർസാണ്. ബെൻസ്, BMW, അതുപോലെ തന്നെ റേഞ്ച് റോവർ എന്നീ തുടങ്ങിയ കാറുകൾ. അപ്പോൾ മക്കളെ, ഈ ഒരു കാണുന്ന പ്രീമിയം കാർസൊക്കെ ഇപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ തന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റഡ് ആണ്. അതായത് ദൂരെ നിന്നിട്ടൊക്കെ ഇവിടെ വന്ന് കാറ് എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. കാരണം പേഴ്സണലി എനിക്ക് അറിയുന്നതാണ് നമ്മൾ അൻഫാൽ ബ്രോനെ നമുക്ക് പേഴ്സണലി അറിയാം. Hi bro.
Hi hi, സ്വാഗതം.
Hi, സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നതാണ്.
അതെ, കുറച്ച് മുന്നേ വന്നതാണ്, ഒരു വീഡിയോ ഒക്കെ എടുത്താണ് മിന്നിയതാണ്, പിന്നെ എപ്പോഴാണ് കാണുന്നില്ലേ?
കാരണം ഒരുപാട് ഒരുപാട് ഇവിടെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
അതെ
ഞാൻ ഇവിടെ പഴയ ഷോറൂമിലാണ് നമ്മൾ ആദ്യം വീഡിയോ ചെയ്തിരുന്നത്.
അതെ അതെ, അന്ന് നിങ്ങൾ യൂട്യൂബ് വീഡിയോ തുടങ്ങുന്ന സമയത്താണ് അല്ലേ?
നമ്മൾ തുടക്കത്തിൽ നമ്മളെ ഇവിടെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ് നമ്മളെ ഈ ഒരു ബ്രോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യുന്ന യൂസ്ഡ് ഫോൺസിൻ്റെ പരിപാടിയാണെങ്കിൽ ബ്രോ ചെയ്യുന്ന യൂസ്ഡ് കാർസാണ്.
അതെ അതെ അതെ,
ഇതിനെല്ലാത്തിനും മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് എന്നൊരു കാര്യം
ആ യെസ്, അതാണ് പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ. അത് നമ്മൾ നിലനിർത്തും വേണം. അത് നിങ്ങളാണെങ്കിലും നമ്മളാണെങ്കിലൊക്കെ എങ്കിലേ മുന്നോട്ട് പോകുള്ളൂ, ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ പൂട്ടി പോകേണ്ടി വരും.
നിലനിർത്തി തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇൻസ്പയർ ആയിട്ടുള്ള ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം മുതലേയുള്ള ഡ്രീം അത് വലുതാവുമ്പോഴും മനസ്സിൽ വെച്ചിട്ട് ഒരുപാട് കളിയാക്കലുകളും ഒരുപാട് യാതനകളും അപ്പം അങ്ങനത്തെ ഇതൊക്കെ സഹിച്ചിട്ട് ഇവിടെ വന്ന് ഇപ്പം ഇന്ന് ഈ ഒരു കാണുന്ന നിങ്ങൾ ഈ കാണുന്ന സഫാരി കാർസിൻ്റെ ഉടമസ്ഥനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് ഉണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എന്താണ് ഒരു ആൾക്കാരോട് എന്താണ് പറയാനുള്ളത് പുതിയ പുതുതായിട്ട് ഇപ്പോൾ ഇതുപോലെ ഡ്രീമും കാര്യങ്ങളൊക്കെ ഉള്ളവരോട്?
അതെ, അതായത് ഡ്രീം പറഞ്ഞാൽ തന്നെ നമ്മൾ സ്വപ്നം കാണുക, അതിയായി ആഗ്രഹിക്കുക, അതിനു വേണ്ടി നമ്മൾ ലക്ഷ്യം കണ്ടു, എന്നിട്ട് നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക.
ഉണ്ട്
ആ പോണ വഴിയിൽ ചിലപ്പോൾ കല്ലും മുള്ളൊക്കെ ഉണ്ടാവും, അത് വെല്ല പോവുക.
ഉണ്ടാവും ആ ഉണ്ടാവും.
സ്പീഡിൽ ചാടാൻ നോക്കുമ്പോഴാണ് നമ്മൾ വീഴുക. ഉണ്ടാവും.
അതൊന്നും നിങ്ങൾ
പതുക്കെ നമ്മൾ ശ്രദ്ധിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയത്തിലെത്തും.
അതാണ് 100%.
100%.
അപ്പോൾ മക്കളെ, അപ്പോൾ നിങ്ങളിത് കേട്ടല്ലോ, എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് ഇവിടെ പ്രീമിയം കാർസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത്.
കണ്ട് അതെ അതെ.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ പ്രൈസ്, അല്ലെങ്കിൽ അതിൻ്റെ ഇതിപ്പോൾ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് റീപ്ലേസ്മെൻറ്റ് കാറുകളാണോ അത് ആക്സിഡൻറ്റ് വെഹിക്കിളാണോ?
അതായത് നമ്മളിവിടെ വന്നൊരു കസ്റ്റമർ വണ്ടി എടുക്കുമ്പോൾ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, കിലോമീറ്റർ തിരിച്ചത്, ഇങ്ങനത്തെ ഭാഗങ്ങൾ കസ്റ്റമർ ചോദിക്കണ്ട. അത് നമ്മൾ 100% എല്ലാ വണ്ടിയിലും ഗ്യാരണ്ടിയാണ്.
ചോദിക്കും.
അതാണ് ഇപ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ അതെ,
പിന്നെ ചെറിയ റീപ്ലേസ്മെൻറ്റ്, അതായത് ഡോറ് മാറി അല്ലെങ്കിൽ ബമ്പർ മാറി ബോണറ്റ് മാറി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്, പറയുകയും ചെയ്യും.
കസ്റ്റമറോട് പറയും ചെയ്യും. പിന്നെ ഇവിടെ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ലോൺ സൗകര്യങ്ങളുണ്ടോ? നിങ്ങൾ
ലോൺ സൗകര്യം നമ്മളിവിടെ ചെയ്യണില്ല. പക്ഷേ ഇല്ല, ലോൺ സൗകര്യം ഇനി വരുന്ന കസ്റ്റമർക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടൈപ്പിലെ ബാങ്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം.
ചെയ്യണില്ല. ആ, അവർക്ക് ടൈപ്പിള
നമ്മളെ ഷോറൂമിൽ ലോൺ ഫെസിലിറ്റി ഇല്ല എന്നുള്ളൂ.
ഇല്ല.
ഇല്ല.
ഇപ്പൊ ഇവിടുന്ന് എവിടേക്ക് ദൂരെ നിന്നുള്ള കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വരലുണ്ട്.
ഇത് നമുക്ക് ഓൾ കേരള ഇപ്പോൾ ആൾക്കാരുണ്ട്. അതുപോലെ കോയമ്പത്തൂർ, ബാംഗ്ലൂർ അവിടെ നിന്നൊക്കെ കസ്റ്റമറുണ്ട്.
അടിപൊളി കസ്റ്റമർ ഉണ്ടല്ലേ. അപ്പോൾ ഓക്കെ, പ്രൈസ് റേഞ്ചിലോട്ട് വരികയാണെങ്കിൽ ഇപ്പം ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് നമ്മളെ ജീപ്പ് മെറീഡിയനാ. വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 23 മോഡല്.
2023 മോഡൽ. ഇപ്പം ഞാനിത് ഒന്ന് പറയാം, വീഡിയോയിൽ നമ്മൾ പുതിയതായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെല്ലാ കാറ്റഗറി വണ്ടിയും ചെയ്യുന്നുണ്ട്.
ആ, ഇവരെ ഞാൻ കൂടിയതെല്ലാം ഉണ്ട്.
കുറഞ്ഞതും കൂടിയതും അതേമാതിരി വിൻറ്റേജും എല്ലാ സെഗ്മെൻറ്റും ഉണ്ട്.
ഞാൻ ഇവരെ യൂട്യൂബ് ചാനൽ ഇനി കാണാത്തവരുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടാവും ഓൾമോസ്റ്റ് എല്ലാവരും, കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ അതെ
കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഏത് മോഡലായാലും അതിനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, യൂട്യൂബ് ചാനൽ ഉണ്ടാവുന്നുണ്ട്.
അതെ കാണിക്കലുണ്ട്. ഇപ്പോൾ ഈ വണ്ടികളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നുണ്ട്.
അപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ മോഡൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അതെ
ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ നമ്പറിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ടോ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് 6000 കിലോമീറ്റർ
അപ്പോൾ ഇത് ജീപ്പ് മെറീഡിന് 6000 കിലോമീറ്റർ, 2023 മോഡല്, ഏകദേശം 49 ലാക്ക് പുതിയ വണ്ടിക്ക് വിലയുണ്ട്.
വില ഉണ്ട്. നമ്മളിപ്പോൾ ഇത് ചോദിക്കുന്ന വില എന്താ?
ഇതിപ്പോൾ നമ്മളൊരു 39 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
39 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
നല്ല ഡിപ്രിസിയേഷനാണ് 8 സീറ്റർ വാഹനമാണ്, ഒന്നുമില്ല, പുത്തൻ വണ്ടി, 8 seater.
അതായത് വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. 8 seater. Next one
Next ഇത് നമ്മൾ കിയ സെൽറ്റോസ് 2020 മോഡലിൽ വന്ന രണ്ട് വണ്ടിയുണ്ട്.
Kia Seltos, രണ്ട് വണ്ടി ഉണ്ടല്ലേ?
ഒന്ന് 75,000, ഒന്ന് 35,000 കൂടിയ വണ്ടി.
ഒരു വൈറ്റ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്.
അതെ അതെ, ബ്ലാക്കും ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ ഒരു 17 ലക്ഷം 18 ലക്ഷം ഉണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഇത് ഫുൾ ഓപ്ഷൻ, സൺറൂഫും
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന
കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. അത് പെട്രോളാണോ ഡീസലാണോ?
ജി ഡീസലാണ്, രണ്ടും ഡീസലാണ്.
ഡീസലാണ്. ഓക്കെ,
അതേപോലെ നമുക്ക് റേഞ്ച് റോവറിൻ്റെ ഇവോക്കുകളുണ്ട്.
ഇത് 18 ലക്ഷം അല്ലേ?
18 ലക്ഷത്തിൻ്റെ ഉണ്ട്, 17 ലക്ഷത്തിൻ്റെ ഉണ്ട്.
17 ലക്ഷത്തിനുണ്ട്.
രണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ട് ഫുൾ ഓപ്ഷൻ. കിലോമീറ്ററൊക്കെ ഏകദേശം
കിലോമീറ്റർ ഒന്ന് 75,000, ഒന്ന് 35,000.
ഒരു 35,000 ഓടി.
രണ്ടും സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടികളാണ്.
കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടികൾ. ഇനി നമുക്കിതാ അത് സെക്കൻഡ് ഓണർ ബ്ലാക്കിൽ
അതിലൊരു വണ്ടി സെക്കൻഡ് ഓണർ ആട്ടോ. അത് സെക്കൻഡ് കസ്റ്റമർ വിളിക്കുമ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് അയച്ചു കൊടുക്കാം, നമുക്ക് അയച്ചു കൊടുക്കാം.
ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഇനി ഇതാ പ്രീമിയത്തിലെ ഇതാ രാജകുമാരിലെ ഒന്നാണ് റേഞ്ച് റോവർ.
ആ അതെ അതെ, അതായത് ലാൻഡ് റോവർ എന്ന ബ്രാൻഡിൻ്റെ ലക്ഷറി സെഗ്മെൻ്റാണ് റേഞ്ച് റോവർ.
അപ്പോൾ റേഞ്ച് റോവറിനെ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
ഈ റേഞ്ച് റോവറിൽ തന്നെ എൻട്രി ലെവൽ SUV ആണ് ഇവോക്ക്.
ഇവോക്ക് എന്ന് പറഞ്ഞ മോഡലാണിത്.
ഇവോക്ക് എന്ന മോഡലാണ്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റിൽ ഒരു 25 ലക്ഷം രൂപക്ക് ഇവോക്ക് വാങ്ങിക്കാം.
25 ലക്ഷം രൂപ. 2000 Original Kerala registered വണ്ടി തന്നെയാണ്.
2014 model, original Kerala. ഒരു അത്യാവശ്യം നല്ലൊരു വിലപ്പാടാണ് ഈ വണ്ടി.
ആ, എത്ര കിലോമീറ്റർ ഓടിക്കണ്?
അതേ ഇത് 1 ലക്ഷത്തിൻ്റെ മുകളിൽ ഓടിയതുകൊണ്ടാണ് ആ പ്രൈസ്.
1 ലക്ഷത്തിന് മുകളിൽ ആ പ്രൈസ് 25 ലക്ഷത്തിന്.
ഇനി ഇത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 ഓടിയിട്ടുള്ളൂ.
2016 മോഡൽ, 16 മോഡൽ.
2016 മോഡല്. ഓക്കെ, ഇതിനൊന്നും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് ഒന്നുമില്ല, ഒന്നുമില്ല, അതൊക്കെ 100% ഗ്യാരണ്ടി.
അതാണിപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ഓരോ വണ്ടികൾ ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഇപ്പോൾ ഈ ഒരു നീറ്റ്നെസ് തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ തീർച്ചയായിട്ടും.
കൂടാതെ തന്നെ ഇവർ കറക്റ്റ് ഇവർ അതിൻ്റെ ഹിസ്റ്ററി പറഞ്ഞു തരും ചെയ്യും.
അതെ അതെ,
അപ്പോൾ 60,000 കിലോമീറ്റർ ഓടിയുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
2016 ഒറിജിനൽ കേരള, ഏറ്റവും ഫുള്ളല്ല, നേരെ അതിൻ്റെ താഴെയുള്ള ഓപ്ഷനാണ്.
ഒറിജിനൽ കേരള, അതിൻ്റെ മിഡിൽ ഓപ്ഷൻ.
ആ ഇത് നമുക്കൊരു 37 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, 37 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം സ്വന്തമാക്കാം.
ആ ഇനി ഇവരെ കാർണൂലുണ്ട്, അതായത് റേഞ്ച് റോവർ വെലാറ്.
കാരണം ഒരു റേഞ്ച് റോവർ വെലാറ്.
വെലാറ്.
അപ്പോൾ ഇവൻ്റെ ഏട്ടനാണിത്.
അതെ, ഇപ്പം ഏകദേശം ഷോറൂമിൽ പോവുകയാണെങ്കിൽ നമുക്ക് 1 കോടി 18 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്.
അപ്പം 1 കോടി 18 ലക്ഷം രൂപ വില വരുന്ന സാധനം നിങ്ങൾക്ക് എത്രയും കൊടുക്കാൻ പറ്റൂ?
അതെ അതെ, ഇത് 2019 മോഡല്, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി ഓടിയിട്ടുള്ളൂ.
ആഹാ, 40,000 ഓടിയിട്ടുള്ളൂ അല്ലേ? 40,000 ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇത്
ഇത് നമുക്ക് പിന്നെ 69 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം. നല്ലൊരു
69 ലക്ഷം. ഒരുപാട് പ്രൈസിൽ മാറ്റങ്ങളുണ്ട് കേട്ടോ.
മാറ്റമുണ്ട്.
അപ്പോൾ കാരണം നമ്മളൊരു പുതിയതൊക്കെ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കുക.
പിന്നെ ഓഡി, അതെ, പിന്നെ നമുക്ക് ഓഡി Q7 ഉണ്ട്.
പിന്നെ ഓടി
ഇതിപ്പോൾ ഒന്ന് വന്നതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുക്കാം അടുത്ത വീഡിയോയിൽ ചോദിക്കുന്നത്.
കൊടുക്കാം. അത് ഞാൻ പറയില്ല പുള്ളിയുടെ
ഞാൻ ഇപ്പോൾ ഒറ്റയടിക്ക് കയറണോണ്ട് ഒക്കെ പാടെ തലയിൽ കയറില്ല.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ തന്നെ പുള്ളി ബിസിയാണ്, കുറേ ഡെലിവറിക്ക് വണ്ടി പോകാനുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതിനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മൂപ്പര യൂട്യൂബ് ചാനൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വീഡിയോസ് മൂന്നെണ്ണം നമ്മൾ സ്ക്രീനിൽ നമ്മൾ കൊടുക്കുക.
പിന്നെ നമ്മളെ വാട്സപ്പ് നമ്പറുകൾ മൂന്നെണ്ണം ഇവിടെ കൊടുത്തോളി. ഒരു വിളിച്ചാൽ നമ്മളെ കുട്ടികളെ റെഡിയിലുണ്ട്, ഒരാഴ്ച തരും.
റെഡിയിൽ നിങ്ങൾക്ക് പ്രോപ്പർ റിപ്ലൈ കിട്ടും, എല്ലാം കിട്ടും.
അതെ തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് നോക്കാനുള്ളത് ടാറ്റ സഫാരി
ടാറ്റ സഫാരി, ഇതിപ്പോൾ ഏകദേശം ആകെ 25,000 കിലോമീറ്റർ ഓടിയ 2021 മോഡൽ. ആ ഇപ്പോൾ കമ്പനി പോവുകയാണെങ്കിൽ ഏകദേശം 34 ലക്ഷം വരും പുതിയ വണ്ടിക്ക്.
2021 മോഡല്,
പക്ഷെ ഒക്കെ ഉണ്ട്, ഏറ്റവും ഫുള്ളോട് വണ്ടി.
സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ലോഡ് വണ്ടി
ഇത് ചെറിയ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട് ബമ്പറിൽ ഒക്കെ. അപ്പോൾ നമുക്കിത് ചെയ്യാനും പറ്റും.
ചെയ്യാനും പറ്റും.
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് 24 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലുള്ള ഡിപ്രസിയേഷൻ ഉണ്ടാവും.
ഡിപ്രഷൻ 24 ലക്ഷം രൂപക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റൂല.
അതെ അതെ. പിന്നെ ഫോർച്യൂണർ ഇപ്പോൾ അത് അഡ്വാൻസ് ആയി. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടീനു, വീഡിയോ ഇട്ട ഉടനെ ഒരു കസ്റ്റമർ അഡ്വാൻസ് തന്നിട്ടുണ്ട്.
ഇതാ അഡ്വാൻസ് തന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ഇവർ ഇപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കണ്ട വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ,
കാരണം അത് നാളെ കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ, വണ്ടികൾ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് വന്നുകൊണ്ട് നിൽക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് എത്രയാണ് കൊടുത്തത്?
ഇത് നമ്മൾ 22 സംതിങ്, 22, 22.80, 80, 2017 മോഡൽ, ഓട്ടോമാറ്റിക്, ആദർശമായിട്ടാണ്.
22 ലക്ഷം. 22 ലക്ഷം. ഇത് എത്ര മോഡൽ? എത്ര? 17 മോഡല് ഓട്ടോമാറ്റിക്.
ഇനിയൊരു 3.5-4 ലക്ഷം രൂപേൻ്റെ അടുത്ത് ടാക്സ്.
ഇപ്പം നമ്മൾ നോക്കില്ല.
അപ്പോൾ ഇനി നമുക്ക് സ്കോഡ കുഷാക്ക് ഉണ്ട്.
Skoda Kushaq.
Kushaq ഇത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, automatic അല്ല എന്നുള്ളൂ.
Okay, full option വണ്ടി, സൺറൂഫ്, മാനുവൽ ഗിയർ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഇത് നമുക്കൊരു 25,000 കിലോമീറ്റർ, 14.5 ലക്ഷം രൂപ, ഏകദേശം 20 ലക്ഷം രൂപേൻ്റെ മേലെ വില വരുന്ന വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 14 ലക്ഷം റുപ്യ മേലക്ക് വില വരുന്ന വാഹനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 14.5 ലക്ഷം രൂപക്ക്.
14.5 ലക്ഷം രൂപ. സ്കോഡ കുഷാക്ക് പറഞ്ഞാൽ അടിപൊളി വണ്ടിയാണ്, കാരണം ഓടിക്കാനും അതെ സേഫ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ അപാരമാണ്.
സാധനം നോക്കിക്കോളി. അതും സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റ് സാധനമാണ്. അലൈവീല് കാര്യങ്ങളെല്ലാ സംഭവങ്ങളുണ്ട്.
ഇപ്പോൾ ഒരു താറ്, മഹീന്ദ്ര താറ്, ഇപ്പോൾ രണ്ട് താറുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് താറ് ഉണ്ടായിരുന്നു.
പിന്നെ മഹേന്ദ്ര താറ്
അതിപ്പോൾ ഒരു കസ്റ്റമർ ട്രെയിൽ പോയി ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്.
ഒന്ന് പോയ ട്രയൽ പോയതാണ്. അതെ,
ഇപ്പോൾ ഈ താറ് 2021 മോഡൽ, ഓട്ടോമാറ്റിക്കിൽ 4 വീൽ ഡ്രൈവിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ എഞ്ചിനാണ്, പെട്രോളാണ്.
21 മോഡല്, ഓട്ടോമാറ്റിക്, പെട്രോളാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 14.75.
14.75-ന് താറ് ഫുൾ ഓപ്ഷൻ പെട്രോള് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
മുക്കാൽ. ആ പെട്രോള്. അതെ, കിലോമീറ്റർ 30-ൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് 30,000-ത്തിനടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ക്ലീൻ വണ്ടിയാണ്.
പിന്നെ
പിന്നെ ഇത് അഡ്വാൻസ് ആയി, ഇതിപ്പോൾ നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു.
ഇതും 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 മുമ്പ് വീഡിയോ കാണിച്ചിന്ന് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് ഈ ഒരു സാധനം.
അതെ, ഇത് ഇന്നലെ വീഡിയോ ഇട്ട വണ്ടിയാണ്, പക്ഷെ കൊടുത്തിട്ടില്ല. ഒരു കസ്റ്റമർ വരുന്നുണ്ട്.
ഇത് ഇന്നോവ ഇത് എത്രയാണ് കൊടുത്ത്?
ഓട്ടോമാറ്റിക് സെഡ് ഓട്ടോമാറ്റിക് അതിന്, ഇത് അതർ സ്റ്റേറ്റ് അതിന്, ആ ഡീസൽ വണ്ടിന് നമ്മൾ 14-ൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രൈസിലാണ് കൊടുത്തിട്ട് NOCയിലാണ് കൊടുത്ത്.
ഡീസൽ, അതർ സ്റ്റേറ്റ് ഡീസൽ വണ്ടി എത്ര കൊടുത്ത്? 14-ൻ്റെ ഉള്ളിലാണ് നമ്മൾ NOCയിൽ കൊടുത്തിട്ടുള്ളത്. ഇത്
ഇതാകുമ്പോൾ ഒറിജിനൽ കേരള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതേ 17.90.
17,90,000 രൂപക്ക് ഇത് കിട്ടും.
സെഡിൽ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഒറിജിനൽ കേരളയാണ്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
അതെ, കിലോമീറ്റർ ഇത് ഏകദേശം 1,30,000, ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഒക്കെ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ, കാരണം ഒക്കെ പാടെ പറയുമ്പോഴേ ഞാനെന്താ വെച്ചാൽ ഒരു തിരക്കുന്നിന് വന്നോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ മൈൻഡിൽ സെറ്റാക്കും.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്രയും ബിസിയാണ്, മൂപ്പരും ബിസിയാണ്.
അതെ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ
അതെ, ഇയാളെ കിട്ടുമ്പോഴുള്ളല്ലേ കിട്ടുള്ളൂ. അതെ
കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട് ഡെലിവറിക്കും വേണ്ടിയിട്ട്.
അതെ അതെ,
പിന്നെ കൂടുതൽ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മൂപ്പരെ ചാനലിലുണ്ടാവും ചെയ്യും, കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്യുമ്പോൾ കിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇത് അർബൻ ക്രൂയിസർ 2022 മോഡൽ, 10.5 ലക്ഷം രൂപ.
പിന്നെ ഇത് അർബൻ ക്രൂയിസർ 2022, 10.5 ലക്ഷം രൂപ, പെട്രോൾ എഞ്ചിന് വരുന്ന അർബൻ ക്രൂയിസറാണ്. നല്ല റീസെയിൽ മാർക്കറ്റിലെ വണ്ടിയാണ്.
പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഞാനിപ്പോൾ മൂപ്പരോട് ഞാൻ ഒരു ഇപ്പോൾ നിങ്ങളെ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറയണേ.
ആ
കാരണം ഞാനൊരു കാറ് ഫ്യൂച്ചറിൽ ഇൻഷാല്ല എടുക്കുന്നുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ നിന്നാവും
തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ, നമുക്ക് തരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
അത് ഞാൻ.
തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അതെ, തീർച്ചയായിട്ടും ഒരു പ്രീമിയം വണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, നമ്മൾ പറഞ്ഞ വാക്കാണ്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ
ഓക്കെ, ഒരു പ്രീമിയം വണ്ടി ഞാൻ ബോസിൻ്റെ കയ്യിൽ നിന്ന് ഇറക്കും ഇൻഷാല്ല.
തീർച്ചയായിട്ടും
കാരണം നമുക്ക് അറിയാലോ, നമ്മൾ അത്രയും ട്രസ്റ്റഡ് ആയിട്ടാണ് ഇവിടെ വരുന്നതും അതേപോലെ തന്നെ ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങുന്നതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഹോണ്ട അമേസ് ഇത് 2022.
അപ്പോൾ മുത്തുമണിയാ, ഇനി അടുത്ത പറയാം. 2022.
ആ ഇത് 6,90,000.
ഓക്കെ, ഇതേതാ വണ്ടീൻ്റെ മോഡൽ പറഞ്ഞു?
Honda Amaze 2022 model,
Honda Amaze 2022 model.
2 model, petrol engine വരുന്ന വണ്ടിയാണ്.
Okay, petrol engine വരുന്നത് 6.90, 6.90 സ്വന്തം.
6.90. അതെ അതെ, ന്യൂ ഷേപ്പ് ഹോണ്ട അമേസ്, ഏറ്റവും ഫുള്ളല്ല, മിഡിൽ വേരിയന്റ്.
ഫുൾ ഓപ്ഷനാ, മിഡിൽ വേരിയൻ്റ് അല്ല.
ആ അതേപോലെ സിയാസ് 2016 വരുന്ന ഹൈബ്രിഡ് വേരിയന്റ്, ഹൈബ്രിഡ് engine വരുന്ന വണ്ടി, ഡീസൽ,
പിന്നെ ഇനി നോക്കാനുള്ളത് സിയാസ് മാരുതി ഹൈബ്രിഡ് നമുക്ക് ഡീസൽ ഒരു 1,18,000 ആ ഒരു റേഞ്ചിൽ ഉണ്ടാവുള്ളൂ.
15,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഇതെത്ര ചോദിക്കണേ?
6.90-ന് 85 ഫൈനൽ പറഞ്ഞേ, ഒക്കെ 6.90 അറിയുമ്പോഴേ.
6.90 6.90 പറയട്ടെ.
അതെ അതെ അതെ, അത് നമ്മൾ ഇപ്പോൾ കൊടുക്കാത്ത വണ്ടിയാണ്, നമ്മളെ വിൻറ്റേജ് വണ്ടിയിൽ പെട്ടതാണ്.
നിങ്ങൾക്ക് ചോദിച്ചാൽ 6.85. ഇത് കൊടുക്കാത്തതാണ്, ഇത് തരില്ല അത്. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം.
2017 മോഡൽ. അപൂർവം റയറായിട്ട് എത്ര കിലോമീറ്റർ കമ്മിയില്ല 5 സീരീസ് നമുക്ക് കിട്ടുള്ളൂ.
15,000 കിലോമീറ്റർ ഓടിയ. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ കാര്യം പറഞ്ഞാൽ, ഇതിന് ഇന്റീരിയറും കാര്യങ്ങളും കാണിച്ചു തരാത്ത വേറെ ഒന്നുമല്ല, വീഡിയോ ലെങ്ത് വേണ്ട വെച്ചാൽ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ക്ലീൻ ആൻഡ് നീറ്റാണ്.
ആ നീറ്റിലാണ്. അതെ അതെ
അത് മൂപ്പര് കറക്റ്റ് മൂപ്പര് വീഡിയോയിൽ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്.
അതെ, കാണിച്ചു.
ഇതിന് എത്രയും നമുക്ക് കൊടുക്കാം അവർക്ക്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 36 ലക്ഷം രൂപ വരും.
36 ലക്ഷം രൂപക്ക് കിട്ടും. ഡീസൽ തന്നെയാണ്, ഡീസൽ തന്നെ.
ആ ഡീസൽ തന്നെയാണ്. ഇത് റേറ്റിൻ്റെ കാര്യത്തിൽ 2-3 ലക്ഷം രൂപ കൂടുതലുണ്ട്. പക്ഷേ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് കുറച്ച് കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ.
അതിന് അല്ല, ഇത് അതർ സ്റ്റേറ്റ് ആണ്.
കേരള വണ്ടിയാ? അതർ സ്റ്റേറ്റ് ആണല്ലേ? അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
ഇത് ചിലപ്പോൾ കേരള വണ്ടി പോലും നമ്മൾ തിരഞ്ഞെടുത്താൽ ചിലപ്പോൾ ഈ കിലോമീറ്ററിൽ കിട്ടില്ല.
ഇത്ര കിലോമീറ്ററിൽ കിട്ടൂല,
സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്ററിന് ആർക്കും സംശയം വേണ്ട, 100% നമ്മൾ ഗ്യാരണ്ടിയാണ്.
സംശയം വേണ്ട. പിന്നെ ആക്സിഡന്റും ഒരു കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
അതെ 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 അതെ.
പിന്നെ നോക്കാനുള്ളത് ഓഡി A4,
ഓഡി A4, A4 ഉണ്ട്, A6 നമുക്ക് പുറത്ത് രണ്ട് വണ്ടി ഉണ്ട്.
A6 ഉണ്ട്.
ആ
A4 നമുക്ക് എത്രയും കൊടുക്കാം?
A4 നമുക്ക് 2013 ഉണ്ട്. അതൊരു 11.75, 12.75, 14.75 ഇങ്ങനെയൊക്കെ A4 ഒരു 4-5 വണ്ടി ഉണ്ട്.
ആ 14.75. അതിന് ഇയർ നാലഞ്ച് വണ്ടികളുണ്ടല്ലേ?
അതെ അതെ
അത് ഓരോ ഇയറും കിലോമീറ്ററും അനുസരിച്ചിട്ട് റേറ്റ് മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
സ്റ്റാർട്ടിങ് റേറ്റ് പറയുമ്പോൾ ഒരു ഈ ഒരു റേഞ്ചിൽ 11
ആ 11 ലക്ഷം മുതൽ അങ്ങോട്ട് A4, Audi A4 ഉണ്ട്.
ഓഡി A4 ഉണ്ടല്ലേ മക്കളെ.
A4 ആ ബെൻസ്, മെഴ്സിഡീസിൻ്റെ ചെറിയൊരു ബഡ്ജറ്റിൽ വണ്ടി എടുക്കേണ്ടവർക്ക് 8.75 ലക്ഷം രൂപയ്ക്ക് നമുക്ക് 2011 C class,
ഇനി കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ബെൻസിന് 8.75 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് Benz ഇതാ പുതിയ കൺവേർട്ടബിളാ അല്ല, സി ക്ലാസ്സിൽ
new shape, new shape. അല്ല അല്ല അല്ല, സി ക്ലാസ്സിൽ 250 സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ 75,000.
8,75,000 രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതെ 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 അതെ. പിന്നെ ടൊയോട്ടൻ്റെ ആൾട്ടിസ് ഉണ്ട്.
അതുപോലെ തന്നെ പിന്നുള്ളത് ആൾട്ടിസ് ഇതാ.
പിന്നെ ഒരു മെഴ്സിഡീസ് ഉണ്ടോ ഇതേ ഓപ്ഷനിൽ വരുന്നതന്നെ. ഇത് ഒറിജിനൽ കേരള 2012.
ഇതിൻ്റെ വിലയിൽ മാറ്റണ്ട, 2012
അതൊരു 9.75 ലക്ഷം രൂപ മാറ്റം.
1 ലക്ഷം രൂപേൻ്റെ മാറ്റം.
പിന്നെ അതേപോലെ ഇ ക്ലാസ് രണ്ട് വണ്ടി ഉണ്ട്.
9.75. ഈ ക്ലാസ് ഇതാ.
ആ ഇ ക്ലാസ് ഇത് കേരള വണ്ടി ആക്കി ലൈഫ് ടാക്സ് ഒക്കെ അടച്ച് നല്ല വൃത്തിയിലുള്ള വണ്ടി തന്നെയാണ്.
ഇതിനെത്ര കൊടുക്കുന്നത്? വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് നമുക്കൊരു 17.75 ആ റേഞ്ചിലൊക്കെ കൊടുക്കും അല്ലേ?
17.75-ന് കൊടുക്കാൻ പറ്റും.
ചെറിയ പ്രൈസിന് 7 ലക്ഷം രൂപക്ക് ഇ ക്ലാസ്.
ഈ ക്ലാസ് 7.5 ലക്ഷം രൂപക്ക്
അത് ഈ വണ്ടി വേണമെങ്കിൽ ഈ ടൈപ്പൊക്കെ നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാനും പറ്റും.
പറ്റും. അതിനൊക്കെ എത്ര രൂപ ചിലവുണ്ട്?
ഫേസ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു 3 ലക്ഷം രൂപ എന്തായാലും വരും
3 ലക്ഷം രൂപേൻ്റെ അടുത്ത് ഇപ്പോൾ നമുക്കൊരു മാറ്റം വരുത്തണമെങ്കിൽ ഒരു ചിലവുണ്ട് അല്ലേ?
ചിലവുണ്ട്. അതെ അതെ.
ഇതിപ്പോൾ എന്താ വെച്ചാൽ അതർ സ്റ്റേറ്റാ?
അതർ സ്റ്റേറ്റ് ആണ്. നമ്മൾ അവരെ പേർക്ക്, കസ്റ്റമറുടെ പേർക്ക് NOC എടുത്ത് കൊടുക്കും.
അതർ സ്റ്റേറ്റാണ്.
ഇനി രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ടാക്സ് അടച്ചിട്ടില്ല പ്രൈസ് നമ്മൾ വേറെ കൊട്ടേഷൻ കൊടുക്കും.
NOC എടുത്ത് കൊടുക്കും, ടാക്സ് വേറെ കൊട്ടേഷൻ കൊടുക്കും. പിന്നെ എല്ലാവരുടെയും വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂസ്ഡ് കാർസ് എടുക്കുമ്പോൾ നമുക്ക് വാറണ്ടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും.
ആ ആ
അത് നിങ്ങൾക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക?
വാറണ്ടി പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണ് വാറണ്ടി.
അതാണ്
ഇപ്പം നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനാണ് വാറണ്ടി.
വാറണ്ടി.
കാരണം ഒരു വണ്ടി മറ്റൊരാൾ ഉപയോഗിച്ച് നടന്ന വണ്ടി നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ A to Z check ചെയ്യും, ഹിസ്റ്ററി എടുക്കും, ഒക്കെ എടുത്താലും നമ്മൾ കാണാത്തത് എന്തെങ്കിലും നിങ്ങൾ കണ്ടാൽ,
അതായത് ഇലക്ട്രോണിക്സ് ആണ്.
ആ
അതായത് ഇപ്പോൾ എന്തെങ്കിലും മെഷീനറീസ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ
അതെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടികളൊക്കെ നമ്മളൊരു 3 മാസം നിങ്ങൾക്ക് ചെക്ക്, 3 മാസമല്ല 3 ദിവസം ചെക്കിങ് വാറണ്ടി തരും.
3 ദിവസം
നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് മേജർ ആക്സിഡൻറ്റ് ഉണ്ടോ, ഫ്ലഡ് ഉണ്ടോ, കിലോമീറ്റർ ഉണ്ടോ.
പുറത്ത് കൊണ്ട് ചെക്ക് ചെയ്യാം, ഒരു ഓപ്ഷൻ കൊടുക്കണം.
ശരിക്കും ഇപ്പോൾ ഒരു വണ്ടി നിങ്ങളൊരു 100 കിലോമീറ്റർ ഓട്ടുമ്പോൾ തന്നെ വണ്ടീൻ്റെ സ്വഭാവം അറിയാലോ, അല്ലെ?
ആ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തോളി എന്നുള്ളത് ഇത്
ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി വണ്ടി എടുക്കണീൻ്റെ മുന്നേ വേണം ഇവിടെ വന്നാൽ ഒരു 10-25 കിലോമീറ്റർ വരെ വണ്ടി അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം നമുക്ക് കൊടുക്കാം,
ചെക്ക് ചെയ്യാം. ആ, അപ്പം അത്രയും ഇതാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒക്കെ ഇപ്പോൾ മനുഷ്യന്മാർ നിന്ന് തട്ടിപ്പോണെന്ന് പറഞ്ഞാൽ നമുക്ക്
അതെ അതെ. എങ്കിലും നമ്മളിത് വരുന്ന ആൾക്കാർ നമ്മൾ കുറച്ച് നഷ്ടം കഴിച്ചാലും അവരെ ബുദ്ധിമുട്ടിക്കലില്ല.
ആ, അതാണ്
ഒരു 5 ദിവസം 6 ദിവസം വരെയൊക്കെ നമ്മൾ അവർക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നിട്ട് അത് ഇത് പറയാൻ പാടില്ല.
ചെയ്തെടുക്കലുണ്ടല്ലേ. ആ, പാടില്ല.
കാരണം ഈ ഒരു വണ്ടിയൊക്കെ ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടി, ഇപ്പോൾ ഒരു ഓഡി ബെൻസൊക്കെ ഇപ്പോൾ ഇവിടുന്ന് 2 കിലോമീറ്റർ പോകുമ്പോൾ നല്ലൊരു കട്ടറിൽ അടിച്ചു പോയി ചാടിക്കഴിഞ്ഞാൽ പല എൻജിൻ കേസുമ്പോൾ പൊട്ട് വരെ അല്ലെങ്കിൽ ലോറാമ് പോവുകയോ ബുഷ് പോവുകയോ ചെയ്താൽ നല്ല എമൗണ്ട് വരും. അപ്പോൾ എങ്ങനെയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ ഉപയോഗിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ, ഓക്കെ. ഇനിയിപ്പോൾ വിശ്വാസത്തിന്റെ പുറത്ത്, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഒക്കെ ഒരു വിശ്വാസത്തിന് പുറത്താ. അതെ. ആ
USEDCAR എടുക്കുമ്പോൾ എന്തൊക്കെയാണ് മെയിൻ ശ്രദ്ധിക്കേണ്ട 2-3 പോയിന്റുകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
മെയിൻ ശ്രദ്ധിക്കേണ്ട പറഞ്ഞാൽ ഒന്നിപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ള വണ്ടിയാണല്ലോ, ഇതിൻ്റെ മെക്കാനിക്കൽ ഭാഗം എന്തായാലും നോക്കണം. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, കിലോമീറ്റർ അത് നമ്മൾ 100% ചെക്ക് ചെയ്യണം.
നോക്കണം,
അതിലൊക്കെ മുന്നേ ഡോക്യുമെൻറ്റ് നോക്കണം.
ഡോക്യുമെൻ്റ് നോക്കണം,
അത് കഴിഞ്ഞിട്ട് നമ്മൾ എൻജിൻ എങ്ങനെയുണ്ട്, ഗിയർ ബോക്സ് എങ്ങനെയുണ്ട്, ആ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
പിന്നെ ഓരോ വണ്ടീൻ്റെ പ്രൈസിനനുസരിച്ച് ഓരോ ആ ചെക്കിങ്ങിൻ്റെ പ്രൊസീജിയറും നമ്മൾ മാറ്റണം. ഒരു 3 ലക്ഷത്തിൻ്റെ വണ്ടി ചെക്ക് ചെയ്യണ പോലെ അല്ല ഞാൻ ഒരു 10 ലക്ഷത്തിൻ്റെ വണ്ടി നോക്കുക.
10 ലക്ഷം വണ്ടി ചെക്ക് ചെയ്യണേ.
അത് ചെക്ക് ചെയ്യണ പോലെയല്ല ഞാൻ 60 ലക്ഷത്തിൻ്റെ വണ്ടി നോക്കുക.
അതെ,
പിന്നെ 2010 വണ്ടി നോക്കണത് ഒരു കണ്ണാണ്, 2020 വണ്ടി നോക്കേണ്ട ഒരു കണ്ണാണ്. 20 വണ്ടി നോക്കുമ്പോൾ ടച്ചപ്പ് ഉണ്ടോയെന്ന് വരെ നമ്മൾ നോക്കണം, പെയിൻറ്റ് ടച്ച് ചെയ്തേക്കണോ.
ടച്ച് ചെയ്തിക്കണമെന്നുള്ളത്
ഇന്ന് നേരെ മറിച്ച് 2010 ഇതേപോലത്തെ വണ്ടിയുമ്പോൾ പെയിൻറ്റ് ടച്ച് ചെയ്തോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാൻ കഴിയൂല.
കഴിയൂല.
കാരണം 10 വർഷം റോട്ടിൽ ഓടിയതാണ്, എന്തായാലും പെയിൻറ്റ് ടച്ചപ്പ് ഉണ്ടാവും. നേരെ അത് 2021 22 വരുമ്പോൾ അതിന്മേൽ പെയിൻറ്റ് ടച്ചപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ റീസെയിൽ മാർക്കറ്റ് കമ്മിയാവും.
അയ്യോ,
ഓണർഷിപ്പ് മാറിയ പ്രശ്നമാണ്, കിലോമീറ്റർ പ്രോപ്പർ ഹിസ്റ്ററി ഇല്ലെങ്കിൽ, ടയർ. ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ മുന്നത്തെ ബമ്പർ മുതൽ ബാക്കത്തെ ബമ്പർ വരെ എന്തൊക്കെ സാധനം ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ കണ്ടെത്തണം.
ബമ്പർ വരെ എല്ലാം നോക്കണം. അതാണ് അല്ല.
ചെറിയ കാര്യമല്ല. ചെക്കിങ്ങിൽ നമ്മൾ നോക്കുകയെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ തീരില്ല.
എന്നാലും കുറച്ച് ഇപ്പൊ നിങ്ങൾക്ക് അറിയണ മാതിരി അൻഫൽ ബ്രോ
പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളിരുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങളെ പേരിലുള്ള വണ്ടിയാണോ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിലുള്ള വണ്ടിയാണോ. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
തട്ടിപ്പ് നടക്കുന്നുണ്ട്.
മറ്റുള്ള ആളുകളെ വണ്ടി OLX ഇട്ടിട്ട് നേരെ ചില ആളുകൾ പൈസ OLX പോയി വണ്ടി കാണും, പൈസ കൊടുക്കണു, വണ്ടി എടുക്കണു, പോരുന്നു. പിന്നെ RC transfer ചെയ്യാൻ നോക്കുമ്പോൾ അതിന്മേൽ ലോൺ ഉണ്ടാവും, പല NOC കിട്ടാത്ത ബുദ്ധിമുട്ട്. ചിലപ്പോൾ RC owner അപ്ലൈക്കാരെ അറിയണേ, ഞാൻ 5 വണ്ടി വിൽക്കാൻ ഏൽപ്പിച്ചിട്ടില്ല, സുഹൃത്താണ്.
സുഹൃത്താണ്.
അപ്പോൾ എടുക്കണതിന് മുന്നേ ശ്രദ്ധിക്കുക
വാഹനം എടുക്കുമ്പോൾ, USEDCAR എടുക്കുമ്പോഴും കുറേ തട്ടിപ്പുകളും കാര്യങ്ങളും
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഷോറൂമിൽ പോയി യാർഡിൽ പോയി എടുക്കുക, ഷോറൂമിൽ പോയി എടുക്കുക.
ഷോറൂമിൽ പോയിട്ട് എടുക്കുക
അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കാരണം അവിടെ ചെല്ലാലോ.
ഉണ്ടാവുക.
ചെയ്തോ.
ലൈഫിൽ സംഭവിച്ച കാര്യമാണ്
ഇതൊക്കെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ അങ്ങനെ വരച്ചു വെക്കലുണ്ട്. വരച്ചു വെക്കും, ഒരു 5-6 മാസം വെക്കും, അത് വീഡിയോ ഒക്കെ എടുക്കും, പിന്നെ അത് വായിക്കും, എന്നിട്ട് അടുത്ത സ്റ്റോറി വരക്കും. അങ്ങനെയാണ്.
ഇത്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിലെ മൂപ്പര് പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ
നമ്മൾ ലൈഫിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് പടച്ചവനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് കൈവിടരുത്.
അതെ അതെ ഒറ്റയടിക്ക് ചിലപ്പോൾ കൊടുക്കുന്നൊന്നും തരില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സമാധാനമായിട്ട് പതുക്കെ കിട്ടും. കിട്ടും എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഇപ്പോൾ ഇന്ന് തന്നെ നാളെ തന്നെ ഇച്ച് കോടീശ്വരനാണ് അല്ലെങ്കിൽ നാളെ തന്നെ ഇച്ച് കച്ചവടക്കാരനാണെന്ന് പറഞ്ഞാൽ കിട്ടൂല. അപ്പോൾ നമ്മൾ 2 മാസം കഴിഞ്ഞിട്ട് പടച്ചോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നടപടിയല്ല,
കാരണം നമ്മൾ സമാധാനമായിട്ട് ക്ഷമിച്ച് നമ്മൾ ആ ലക്ഷ്യത്തേക്ക് അധ്വാനിച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് നില കൊണ്ടുവന്നാൽ വിജയം ഉണ്ടാവും.
വിജയമുണ്ടാവും. അപ്പോൾ ഇതുവരെ ഇപ്പോൾ നമ്മളെ കൂടെ നിന്ന് നമുക്ക് വണ്ടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും പറയുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഇവരെ യൂട്യൂബ് ചാനൽ കയറുക, ഇവർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കയറുക, ജസ്റ്റ് കയറി നോക്കുക.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. അതേപോലെ നമുക്ക് ആപ്പ് ഉണ്ട്. ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ്.
അതെന്താണ് ആപ്പ്?
Safari cars ജസ്റ്റ് ഇനി പ്ലേ സ്റ്റോറിലായാലും ആപ്പ് സ്റ്റോറിലാണെങ്കിലും Safari cars search ചെയ്താൽ കിട്ടും.
ആ Safari cars ഞാനിതിൽ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം.
അതിൽ കംപ്ലീറ്റ് സ്റ്റോക്ക് അതിലുണ്ട്, കംപ്ലീറ്റ് സ്റ്റോക്ക് അതിലുണ്ട്, ഡീറ്റെയിൽ അതിലുണ്ട്.
അതിനെങ്ങനെ ഓർഡർ ചെയ്യാം? സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ ഉണ്ടാവും. ആ
പിന്നെ അവരുടെ വണ്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ സെൽ your vehicle എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
ആ നിങ്ങളുടെ വാഹനങ്ങൾ വിൽക്കാനും പറ്റും ആ സൈറ്റിലൂടെ, അതുപോലെ തന്നെ ഇവിടെ വന്ന് വാങ്ങാനും പറ്റും.
പറ്റും പറ്റും. അതെ അതെ, പറ്റും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ അതിൻ്റെ ആ സൈറ്റ് ഞാൻ അവിടെ കൊടുക്കുക, അതും നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കയറി നോക്കുക.
അതെ അതെ, സന്തോഷം കണ്ടതിലും വന്നതിലും തീർച്ചയായിട്ടും ഇനിയും വരണം.
എനിവേ thanks a lot.
നിങ്ങൾ മടി കാട്ടരുത്, യൂട്യൂബിൽ വീഡിയോ ചെയ്യണം. നന്നായിട്ട് പോയതാണ്, തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യും ഇൻഷാ അള്ളാ.
ഒരു തീർച്ചയായിട്ടും ഒരുപാട്
നല്ല അവതാരകനാണ്, നല്ല കഴിവുള്ള ആളാണ്. പക്ഷേ നമ്മൾ വഴി തെറ്റി പോകുമ്പോഴേ ഒരേ സമയത്ത് തന്നെ എല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യണം. നിങ്ങൾ ബിസിനസ്സും ചെയ്യണം, യൂട്യൂബും കൊണ്ടിറക്കണം. കാരണം ഞാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്, യൂട്യൂബും ചെയ്യുന്നുണ്ട്, മറ്റു പരിപാടികളും ചെയ്യുന്നുണ്ട്, ഒക്കത്തിന് സമയമുണ്ടല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും സമയം എല്ലാത്തിനും സമയം കണ്ടെത്തുക എന്നുള്ളതാണ്.
ഉണ്ട്. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളെല്ലാവരോടും.
ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ.
അമീൻ
വീഡിയോ കാണുന്നവരൊക്കെ മൂപ്പര് സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഉയർന്നു വരട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ മൂപ്പര് കൊണ്ടുവരും.
കൊണ്ടുവരും.
കാരണം അത് നമ്മൾ മൂപ്പരിൽ കണ്ടുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും.
സന്തോഷം.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ?
തീർച്ചയായിട്ടും.